നമസ്കാരം, ബിസിനസ് ഡയലോഗിലേക്ക് സ്വാഗതം. മലയാളിയുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാണ് ആനവണ്ടി എന്ന് നമ്മൾ സ്നേഹത്തോടെ വിളിക്കുന്ന K S R T C. പക്ഷേ ആ താളം തെറ്റിയിട്ട് കാലമേറെയായി. ഓരോ മാസവും ശമ്പളത്തിനായി കൈനീട്ടുന്ന ജീവനക്കാർ, പെരുവഴിയിലാകുന്ന യാത്രക്കാർ, കോടികളുടെ കടബാധ്യത. ഈ പ്രതിസന്ധി മറികടക്കാൻ മാനേജ്മെൻറ്റ് പുതിയ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. K Swift, single duty, G P S നിരീക്ഷണം, അങ്ങനെ അങ്ങനെ നീളുന്ന പരിഷ്കാരങ്ങൾ. സർക്കാർ പറയുന്നു മാറാതെ നിലനിൽപ്പില്ല എന്ന്. തൊഴിലാളികളെ പീഡിപ്പിച്ചാണോ ലാഭമുണ്ടാക്കുന്നത് എന്ന് യൂണിയനുകൾ ചോദിക്കുന്നു. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഈ പരീക്ഷണങ്ങൾ കെ എസ് ആർ ടി സിയെ രക്ഷിക്കുമോ, അതോ ചരിത്രത്തിൻ്റെ ഭാഗമായി ഈ സ്ഥാപനം മാറുമോ? ഈ വിഷയമാണ് ഇന്ന് ബിസിനസ് ഡയലോഗ് ചർച്ച ചെയ്യുന്നത്. ഈ ചർച്ചയിൽ എന്നോടൊപ്പം മുൻ K S R T C M D T P Senkumar, T D F സംസ്ഥാന secretary D Ajayakumar, K S R T C U general secretary Honey Balakrishnan, K S T S general secretary S Ajayakumar എന്നിവർ. ആദ്യം ശ്രീ ഡി അജയകുമാർ, പരിഷ്കാരങ്ങളെ കണ്ണടച്ച് എതിർക്കുമ്പോഴും മാറാതെ തരമില്ല എന്നാണ് മാനേജ്മെന്റ് പറയുന്നത്. എന്താണ് നിങ്ങളുടെ നിലപാട്?
കെ എസ് ആർ ടി സിയെ നന്നാക്കുന്നതിനോ തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടോ വരുന്ന ഒരു നയങ്ങൾക്കും എതിരെ ഞങ്ങൾ കണ്ണടച്ച് എതിർത്തിട്ടില്ല, എതിർക്കുകയുമില്ല. അത് ടി ഡി എഫ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ നയമല്ല. പക്ഷെ നിങ്ങൾക്കറിയാം, ഈ സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ നടപ്പിലാക്കിയ പരിഷ്കാരങ്ങൾ തൊഴിലാളി ദ്രോഹമായാലും ശരി, കെ പിന്നെ കെ എസ് ആർ ടി സിയെ നശിപ്പിക്കത്തക്ക തരത്തിലുള്ള നയങ്ങളായാലും അതിനൊക്കെ എതിരെ ഞങ്ങൾ സമരം ചെയ്തു. അതിൻ്റെ സമ ഫലമായിട്ടാണ് ഈ സർക്കാരും മാനേജ്മെന്റും കൊണ്ടുവന്ന നയങ്ങൾ തെറ്റാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ആ നയങ്ങളൊക്കെ പാടെ മാറ്റേണ്ടി വന്നത്, ആ പരിഷ്കാരങ്ങളൊക്കെ മാറ്റേണ്ടി വന്നത്. അതുകൊണ്ട് ഞങ്ങൾ മൊത്തത്തിൽ K S R T C നവീകരിക്കുന്നതിനോ അല്ലെങ്കിൽ K S R T C മോടി പിടിപ്പിക്കുന്നതിനോ നന്നാക്കുന്നതിനോ ഒന്നും ഞങ്ങളെതിരല്ല. ഞങ്ങൾ നടത്തിയിട്ടുള്ള സമരങ്ങൾ നിങ്ങൾക്കറിയാം. തുടക്കം മുതൽ കെ എസ് ആർ ടി സിക്ക് സമാന്തരമായിട്ട് സർക്കാർ കൊണ്ടുവന്ന സ്വിഫ്റ്റ്, അത് കഴിഞ്ഞ് തൊഴിലാളികളുടെ സിംഗിൾ ഡ്യൂട്ടി, അത് കഴിഞ്ഞ് വണ്ടികളെല്ലാം കൂട്ടിയിട്ട് നാശമാക്കുന്നതിനും അത് പ്രൈവറ്റൈസേഷനും ഒക്കെ പോയപ്പോൾ അതിനെതിരെ സംസാരിച്ചു, അതിനെതിരെ സമരം ചെയ്തു, കേസിന് പോയി. സിംഗിൾ ഡ്യൂട്ടി എന്ന പേരിൽ സുശീൽ ഖന്ന എന്ന് പറയുന്ന ഒരാളിനെ കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ പേരിൽ നടപ്പിലാക്കിയ പരിഷ്കാരങ്ങളെല്ലാം പാളിപ്പോയി. അതെല്ലാം കോടിക്കണക്കിന് രൂപയുടെ നഷ്ടങ്ങളാണ് വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്കറിയാം, ഇന്ന് മുപ്പത്തിയഞ്ച് ശതമാനം ഡി എ കുടിശ്ശിക ഉള്ള ഒരു Kerala ത്തില് ഒരു തൊഴിലാളി പ്രസ്ഥാനമാണ് K S R T C ജോലി ചെയ്യുന്ന ഞങ്ങൾ. ഞങ്ങൾ ആരും ജോലി ചെയ്യില്ലെന്നോ അല്ലെങ്കിൽ ജോലിയിൽ ഞങ്ങൾക്ക് ഡി എ തരാത്തതുകൊണ്ട് കള്ളം കാണിച്ചെന്നോ ഒന്നും ഞങ്ങൾ പറയത്തില്ല. നിങ്ങൾക്കറിയാം, ഈ ഒരു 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 ഏഴെട്ട് മാസങ്ങൾക്ക് മുമ്പ് വരെ എല്ലാ മാസവും ശമ്പളത്തിന് വേണ്ടി ചീഫ് ഓഫീസിലും സെക്രട്ടേറിയറ്റിന്റെ നടയിലും സമരം ചെയ്ത തൊഴിലാളി പ്രസ്ഥാനമാണ് ടി ഡി എഫ്. കഴിഞ്ഞ സർക്കാരിന്റെ കാലഘട്ടത്തില് സകല ആനുകൂല്യങ്ങളും നൽകി കെ എസ് ആർ ടി സിയെ മോടി പിടിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ കാര്യങ്ങളും, വണ്ടി വാങ്ങുന്നതായാലും തൊഴിലാളികളുടെ പി എഫ് ആയാലും അവരുടെ പെൻഷൻ തുകയായാലും ശമ്പളമായാലും എല്ലാം വളരെ വ്യക്തമായി അതിനൊരു സംവിധാനമുണ്ടാക്കി വിതരണം ചെയ്ത് കൊണ്ടുവരുന്നതാണ്. ഇന്ന് നിങ്ങൾക്കറിയാം, കഴിഞ്ഞ സർക്കാരിന്റെ കാലഘട്ടത്തിൽ, യു ഡി എഫ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന കടവും ഇന്നത്തെ കടവും, അന്നുണ്ടായിരുന്ന വണ്ടികളുടെ എണ്ണം, അന്നുണ്ടായിരുന്ന വണ്ടികളുടെ സർവീ പിന്നെ വണ്ടികളുടെ അന്നുണ്ടായിരുന്ന സർവീസ് കളക്ഷൻ, ഇതെല്ലാം വളരെ വ്യത്യസ്തമാണ്. എന്നിട്ടും തൊഴിലാളികളുടെ ആയാലും അവരുടെ ആനുകൂല്യത്തിന്റെ ആയാലും തൊഴിലാ കെ എസ് ആർ ടി സിയുടെ ആയാലും അവസ്ഥ വളരെ പരിതാപകരമാണ്. ഏറ്റവും അവസാനം ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത്, ഇപ്പോൾ എല്ലാവരും കൊട്ടിഘോഷിച്ച് ശബരിമലയിലേക്ക് ഒരുപാട് വണ്ടികൾ അയച്ചു, സർവീസ് നടത്തും, നല്ലതാണ്, ഞങ്ങൾ അതിനങ്ങറ്റം സഹകരിക്കുന്നു. പക്ഷേ എല്ലാ ശബരിമല സീസണുകളിലും ആയിരത്തോളം വണ്ടികൾ ഇറങ്ങും. ആ പുതിയ വണ്ടികൾ ശബരിമല സർവീസ് കഴിഞ്ഞ് ഡിപ്പോകളിൽ കൊടുക്കും. ആ വണ്ടികളാണ് നമ്മൾ സർവീസ് നടത്തുന്നത്. ഇപ്പോൾ വണ്ടികളുടെ കാലഹരണപ്പെട്ട വണ്ടികളാണ് നമ്മുടെ പമ്പാ സർവീസിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ആ ഓടുന്ന വണ്ടികൾക്ക് വേണ്ടി ടയർ പോലും വാങ്ങാൻ മാനേജ്മെന്റ് തയ്യാറായിട്ടില്ല. ഇവിടെ ഉള്ള വണ്ടികളൊക്കെ പിടിച്ച് റീജിയണൽ വർക്ക്ഷോപ്പുകളിൽ ഒതുക്കിയിട്ട് ആ വണ്ടികളുടെ ടയർ എടുത്താണ് ശബരിമല സർവീസിന് പോലും ഉപയോഗിക്കുന്നത്. അപ്പോ ഇത് നേട്ടമാണോ? അതുപോലെ തന്നെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പിടിക്കുന്ന എൻ പി എസ് ആയാലും എൽ ഐ സി ആയാലും പി എഫ് ആയാലും ആ തുകകളൊന്നും അടയ്ക്കുന്നില്ല. നിങ്ങൾ സെക്രട്ടറി ചീഫ് ഓഫീസിൽ വന്നൊരു അന്വേഷണം നടത്തണം. പിന്നെ കിഡ്നി മാറ്റി വെക്കുന്നതിനും ഹാർട്ട് പേഷ്യന്റും അതുപോലെ വളരെ ദയനീയമായിട്ടാണ് പി എഫ് അവനവൻ അടച്ച, തൊഴിലാളി അടച്ച ആ പൈസ വാങ്ങുന്നതിന് വേണ്ടി ചീഫ് ഓഫീസിൽ നിരന്തരം കയറി ഇറങ്ങിയിട്ട് ബോധ പിന്നെ മരിച്ചു വീഴുന്ന തൊഴിലാളികൾ എത്രയോ പേരുണ്ട്. പി എഫിന്റെ പൈസ കിട്ടാത്തത് കൊണ്ട് മരിച്ചുപോയ തൊഴിലാളികളുണ്ട്, അത് നിങ്ങൾക്കറിയാമോ? അപ്പം ഇത് ഒരു വെറുതെ ഊതി വീർപ്പിച്ച ഒരു ബലൂണാണ്.
ശ്രീ ശ്രീ അജയ്കുമാർ, തൊഴിലാളികളുടെ നിസ്സഹകരണം കെ എസ് ആർ ടി സിയുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണമാകുന്നു എന്ന പരാതി വളരെ കാലമായി കേൾക്കുന്നതാണ്. എന്താണ് അതിനുള്ള മറുപടി?
നിങ്ങൾ പറഞ്ഞ തൊഴിലാളികളുടെ നിസ്സഹകരണം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാവോ? തൊഴിലാളികൾ കെ എസ് ആർ ടി സിക്കെതിരെ
ഇരുപത്തിനാല് ഡ്യൂട്ടി സമയം വർദ്ധിപ്പിച്ചതിനെതിരെ തൊഴിലാളികൾ സമരമുണ്ടാക്കിയില്ലേ?
Kerala ത്തിലല്ലാതെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് പന്ത്രണ്ടും പതിനാലും മണിക്കൂർ സിംഗിൾ ഡ്യൂട്ടി നടപ്പിലാക്കിയുണ്ട്? തൊഴിലാളി പിന്നെ ഗവൺമെന്റ് ഭരിക്കുന്ന തൊഴിലാളി എൽ ഡി എഫ് സർക്കാർ, തൊഴിലാളി സർക്കാർ ഭരിക്കുന്ന Kerala ത്തിൽ എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിനോദം എന്ന് പറഞ്ഞ് പ്രസ്ഥാനം ഇവിടെ Kerala ഭരിക്കുമ്പോൾ ഞങ്ങൾ പതിനാറും പതിനെട്ടും ഇരുപതും മണിക്കൂർ ജോലി ചെയ്യണമെന്നാണോ നിങ്ങൾ പറയുന്നത്? അതിന് ഞങ്ങൾ കൂട്ടു നിൽക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ നിങ്ങൾ മറ്റ് മേഖലകളിൽ വർക്ക് ചെയ്യുന്ന പോലെ ഫാനിൻ്റെ മൂട്ടിലിരുന്നുള്ള തൊഴിലല്ല കണ്ടക്ടറും ഡ്രൈവറും മെക്കാനിക്കും ഒക്കെ ചെയ്യുന്നത്. ലൈനിലിറങ്ങി കണ്ടിന്യൂസ് അത്തരത്തിൽ ജോലി ചെയ്യുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾ മനസ്സിലാക്കും. അതിനെതിരെ ഞങ്ങൾ നിന്നു. അതിനകത്ത് ഒരു സംശയമുണ്ട്. തൊഴിലാളികളെ പീഡിപ്പിക്കുന്ന തരത്തിലുള്ള ഉത്തരവുകൾക്കെതിരെയും അതിനുള്ള നടപടികൾക്കെതിരെയും ഞങ്ങൾ പ്രതിഷേധിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അത് ചെയ്യും. അത് പിന്നെ മന്ത്രിയല്ല, മാനേജ്മെന്റ് അല്ല, ആര് ചെയ്താലും ഞങ്ങൾ പ്രതിഷേധിക്കും. അല്ലെങ്കിൽ എന്തേ അത് കേസിന് പോയിട്ട് അത് പാളിപ്പോയത് എന്തേ? എന്തേ ഞങ്ങൾ കേസ് കൊടുത്തു, പ്രതികരിച്ചു, കോടതി വന്നു.
ഒരു ബസ്സിൽ ഒരു ബസ്സിൽ ഏഴ് തൊഴിലാളികൾക്ക് പകരം അഞ്ച് തൊഴിലാളികൾ മതി എന്ന കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കാത്തത് തൊഴിലാളികളുടെ എതിർപ്പ് മൂലമാണ് എന്നാണ് മാനേജ്മെന്റ് പറയുന്നത്.
അത് മാറി മാറി വരുന്ന സർക്കാരിൻ്റെ മാനേജ്മെന്റിൻ്റെ കഴിവുകേടാണ്. അത് ഇവിടെ തൊഴിലാളികളെ പോസ്റ്റ് ചെയ്യുന്നതും അവരെത്ര പേര് വേണമെന്ന് നോക്കേണ്ടതും സ്ട്രെങ്ത് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതും കാലാകാലങ്ങളിൽ പി എസ് സിന്ന് ആളെടുക്കേണ്ടതും അതിനനുസരിച്ച് സർവീസ് നടത്തേണ്ടതും ഉള്ള തൊഴിലാളികൾക്ക് അനുസരിച്ച് ഇവിടെ ബസ്സുകൾ സ്ക്രാപ്പ് ചെയ്തത് കൊണ്ടല്ലേ ഇന്ന് തൊഴിലാളികൾക്ക് ജോലിയില്ലാതായത്? അതോ ചെരുപ്പിന് കാലിനനുസരിച്ചുള്ള ചെരുപ്പാണ് വാങ്ങുന്നത്, അതേ ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയുള്ള ബസ്സുകളെല്ലാം കൂട്ടിയിട്ട് നശിപ്പിച്ചപ്പോ ഓർക്കണമായിരുന്നു തൊഴിലാളികൾ ഇവിടെ ഉണ്ട്, അവർക്ക് ജോലി കൊടുക്കണമെന്ന് ആലോചിക്കണമായിരുന്നു. മൂവായിരത്തോളം ബസ്സുകൾ ഇവിടെ കൂട്ടിയിട്ട് കഴി ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നാശമാക്കില്ലേ? അതിന്റെ ഉത്തരവാദി ആര് പറയും? അപ്പൊ ഞങ്ങളല്ല അതിന് ഉത്തരവാദി. ഇവിടെ ഉള്ള ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ശമ്പളം വാങ്ങിക്കോ. ഞങ്ങള് K S R T C എന്ന പ്രസ്ഥാനം നിലനിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഒരുപാട് സമരങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ കെ എസ് ആർ ടി സിയിൽ വരുന്ന പരിഷ്കാരങ്ങൾ, നല്ല തരത്തിലുള്ള പരിഷ്കാരങ്ങൾക്കെതിരെ ഞങ്ങൾ നിന്നിട്ടില്ല. തൊഴിലാളി ദ്രോഹ പരിപാടികൾ വരുമ്പോൾ ഞങ്ങൾ പ്രതികരിക്കും, പ്രതിഷേധിക്കും. അതിന് ഇന്ന് കെ എസ് ആർ ടി സിയിൽ ടി ഡി എഫ് എന്നുള്ള ഒരു പ്രസ്ഥാനം മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഈ കൊണ്ടുവന്ന സർക്കാരിന്റെ കാലഘട്ടത്തിൽ സുശീൽ ഖന്നയെ ചുവട് പിടിച്ചു കൊണ്ടുവന്നുള്ള പരിഷ്കാരങ്ങളൊക്കെ പാളിപ്പോയി എങ്കിൽ, അതെല്ലാം മാറ്റിമറിച്ചു എങ്കിൽ അത് തെറ്റാണെന്ന് കോടതിയും അല്ലെങ്കിൽ മാനേജ്മെന്റും മനസ്സിലായത് കൊണ്ടല്ലേ? അത് ഇവിടെ ബിജു പ്രഭാകർ സാറിനോ അല്ലെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്ന ഭരണപക്ഷത്തുള്ളവർക്കോ എന്തെങ്കിലും ബോധോദയം ഉണ്ടായതുകൊണ്ടോ അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അത്തരത്തിലൊക്കെയുള്ള നഷ്ടം, ആ നഷ്ടങ്ങൾക്ക്, ആ പരിഷ്കാരങ്ങളിൽ വന്ന പാളിച്ചകൾക്ക് വന്ന ആ നഷ്ടം ആര് പറയും? സി എം ഡി പറയുമോ? മാനേജ്മെന്റ് പറയുമോ? അതേ മന്ത്രി പറയുമോ? ആ നഷ്ടങ്ങളെല്ലാം തൊഴിലാളികളുടെ മേലല്ലേ ഈ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നപ്പോൾ കോടിക്കണക്കിന് രൂപയല്ലേ അത്തരത്തിൽ നഷ്ടപ്പെട്ടത്?
ശരി, ഞാൻ താങ്കളിലേക്ക് മടങ്ങി വരാം. താങ്കളുടെ വിലയിരുത്തൽ എന്താണ് കെ എസ് ആർ ടി സിയുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ?
K S R T സിയുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് കെ എസ് ആർ ടി സിക്ക് വണ്ടി തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നിങ്ങൾക്കറിയാം, ഈ കഴിഞ്ഞ ഈ അടുത്ത സമയത്ത് കെ എസ് ആർ ടി സിക്ക് നൂറ്റിൽ പരം നൂറിൽ പരം വണ്ടികൾ വാങ്ങിയിട്ട് കൊട്ടിഘോഷിച്ച് നടത്തിയ മാമാങ്കങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ഈ ഒൻപത് വർഷം അല്ലെങ്കിൽ ഈ പത്താം വർഷം തികയാൻ പോകുന്ന ഈ സമയത്താണ് ഒരു നൂറോ നൂറ്റി മുപ്പതോ വണ്ടി പുതിയ മിനിസ്റ്റർ വന്ന് അദ്ദേഹം വാങ്ങിയത്. അപ്പൊ K S R T C ഒമ്പത് വർഷം കൊണ്ട് അത്രയും വണ്ടികളാണോ വാങ്ങേണ്ടത്? ഒരു വർഷം ആയിരം വണ്ടികൾ വാങ്ങും എന്നുള്ള പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ മാനേജർ പിന്നെ കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ പറഞ്ഞതുപോലെ ആണോ ഇത്തരത്തിൽ ചെയ്യുന്നത്? അതുപോലെ തൊഴിലാളികൾ അസംതൃപ്തരായ തൊഴിലാളികളാണ്. മുപ്പത്തിയഞ്ച് ശതമാനം ടി എ കുടിശ്ശിക പെൻഡിംഗ് ഉള്ള ഒരു പ്രസ്ഥാനമാണ്. എന്തേ ഞങ്ങളാരും ഈ Kerala ത്തിൽ ജോലി ചെയ്യുന്നവരല്ലേ, Kerala ത്തിൽ ജോലി ജീവിക്കുന്നവരല്ലേ? മറ്റ് സമസ്ത മേഖലകളിലുമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെയുള്ള തൊഴിലാളികൾക്ക് ഡി എ കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് കുറച്ചെങ്കിലും പിന്നെ ഡി എ ഒരു മാനുഷിക പരിഗണന ഈ സർക്കാരും ഈ തൊഴിലാളി സർക്കാരും ആ തൊഴിലാളി സർക്കാരിനെ താങ്ങി നിൽക്കുന്ന ഇവിടുത്തെ മാനേ പിന്നെ തൊഴിലാളി പക്ഷ സർക്കാരിന്റെ കൂടെ നിൽക്കുന്ന അവരുടെ യൂണിയനും ശ്രമിക്കണ്ടേ? നിങ്ങൾക്കറിയാമോ, മുമ്പ് പിന്നെ യു എൽ ഡി എഫ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ പരിഷ്കരിക്കുന്നതിനും തൊഴിലാളികളുടെ ക്ക് വേണ്ടിയുള്ള സേവന വേതന കരാറ് എഴുതി പിടിപ്പിച്ചിട്ട് അതുപോലും ഒന്ന് അംഗീകരിക്കുവാൻ, അതുപോലും ഒരു ജിയോ ഇറക്കാൻ പറ്റാത്ത ഒരു റഫറണ്ടം എന്ന് പറയുന്ന തൊഴിലാളികളുടെ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ ഔദ്യോഗികമായി ചർച്ച ചെയ്യാൻ, മാനേജ്മെന്റ് തലത്തിൽ ചർച്ച ചെയ്യാൻ വേണ്ടി തെരഞ്ഞെടുക്കുന്ന ആ റഫറണ്ടം പോലും എംപാനൽക്കാരുടെ പേര് പറഞ്ഞ് അട്ടിമറിച്ച തൊഴിലാളി പ്രസ്ഥാനമാണ് കെ എസ് ആർ ടി സിയിലുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ അത്തരത്തിലേക്കുള്ള ഈ നവീകരണത്തിനായാലും പരിഷ്കരണത്തിനായാലും അതിലേക്ക് പോകുന്നതിനൊന്നും ഞങ്ങൾ എതിരല്ല.
ശ്രീ ടി പി സെൻകുമാർ, താങ്കൾ എം ഡി ആയിരുന്ന കാലത്തും പല പരിഷ്കാരങ്ങൾക്കും ശ്രമിച്ചിരുന്നു. എന്താണ് കെ എസ് ആർ ടി സിയുടെ അടിസ്ഥാന പ്രശ്നമെന്നാണ് താങ്കൾ കരുതുന്നത്?
കെ എസ് ആർ ടി സിയുടെ അടിസ്ഥാന പ്രശ്നം സർക്കാരാണ്. അത് നിങ്ങൾക്കത് പഠിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ബുക്കുണ്ട്, ഞാൻ രണ്ടാമത് എഴുതിയിരിക്കുന്ന ബുക്ക് പറയാൻ ബാക്കി വെച്ചത്. അതിൽ വെന്റിലേറ്ററിൽ നിന്ന് വീട്ടിലേക്ക് എന്ന് പറയുന്ന ഒരു വലിയ ചാപ്റ്റർ ഉണ്ട് കെ എസ് ആർ ടി സിയെ പറ്റി. അത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാമാന്യം മിക്കവാറും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും. അവിടെ തൊഴിലാളികളെ പറ്റിയൊക്കെ പറയുന്നത് ഇപ്പൊ കുറച്ച് നേരത്തെ ഞാൻ ടി ഡി എഫുകാരനെ കേട്ടു. എൻ്റെ സമയത്ത് അങ്ങനെ ninety nine point nine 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 percent തൊഴിലാളികളും ഞാനും ഒരുമിച്ച് നിന്നാണ് അവിടെ ജോ ജോലി ചെയ്തത്. അവിടെ നോക്കുക, രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി ഫെബ്രുവരി മാസം ശമ്പളവും ബാക്കി എല്ലാ കാര്യങ്ങളും കൊടുത്തതിന് ശേഷം ആകെ ഗ്യാപ്പ് ഉണ്ടായിരുന്നത് പത്ത് കോടി രൂപ മാത്രമാണ്.
ഒരു പൈസ പോലും ഗവൺമെന്റിൽ നിന്ന് വാങ്ങാതെയാണ് ഞാൻ ഈ പറയുന്ന പത്ത് കോടി രൂപ ഗ്യാപ്പ്. അല്ലാതെ ഇപ്പൊ ശമ്പളം കൊടുക്കാൻ ഗവൺമെന്റ്, പെൻഷൻ കൊടുക്കാൻ ഗവൺമെന്റ്, പെൻഷനറി ബെനിഫിറ്റ് കൊടുക്കാൻ ഗവൺമെന്റ്, അങ്ങനെയുള്ള സ്ഥിതിയല്ല. മാത്രമല്ല, ഏകദേശം നാലായിരത്തോളം വണ്ടികളുണ്ടായിരുന്നു. എട്ട് ലക്ഷം കിലോമീറ്ററിൽ നിന്ന് പതിനൊന്ന് പതിനാറ് ലക്ഷം കിലോമീറ്ററിലേക്ക് അതിന്റെ വളർച്ച ഉണ്ടായിരുന്നു. പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് ഇരുപത്തേഴ് ശതമാനത്തിലേക്ക് K S R T C Kerala ത്തിലെ വ്യാപകമായിട്ട് ബാ വളർന്നു. അപ്പൊ അതിനൊക്കെ എന്താ കാരണം, ഇതില് പ്രശ്നങ്ങൾ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോ K S R T C ഇപ്പൊ ഒരു ഡീസൽ വില കുറയുന്ന സമയത്ത് ഗവൺമെന്റ് വില കുറയ്ക്കും, ചാർജ് കുറയ്ക്കും. അങ്ങനെ ഒരു തവണയേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഡീസൽ വില കൂടുന്ന സമയത്ത് ചാർജ് കൂട്ടാൻ ഗവൺമെന്റ് സമ്മതിക്കില്ല. അപ്പൊ ആ നഷ്ടം ആര് സഹിക്കും? അപ്പൊ അതുകൊണ്ട് ഒരു ഓട്ടോണമസ് സ്ട്രക്ചറുള്ള കോർപ്പറേഷൻ എന്ന നിലയ്ക്ക് അതിനെ സ്വതന്ത്രമായി വിട്ടാൽ മാത്രമേ അതിന് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ഈ നൂറ് ബസ് നൂറ്റി നാൽപ്പത്തി മൂന്ന് ബസ് എന്നൊക്കെ പറയുന്നത് nothing for K S R T C. K S R T സിക്ക് ഒരു വർഷം ആയിരത്തി ഇരുന്നൂറ് ബസ്സെങ്കിലും പുതിയതായിട്ട് വാങ്ങിക്കണം. നോക്കൂ, രണ്ടായിരത്തി ഒമ്പത് പത്ത് കാലഘട്ടത്തിൽ ഞാൻ നിർമ്മിച്ച ബസ്സുകൾ ഇപ്പോഴും ഓടുന്നത് ഞാൻ റോഡിൽ കാണുന്നുണ്ട്. അതിൽ സി എന്ന് പറയുന്നത് സെൻട്രൽ വർക്ക്ഷോപ്പ്, ഇ എന്നോട് പറയുന്നത് എടപ്പാള്, ഇതുപോലെ ഉള്ള അഞ്ച് സ്ഥലങ്ങളിൽ ഒരു മാസം ശരാശരി അറുപത് മുതൽ തൊണ്ണൂറ് ബസ് വരെ പണിതിരുന്നു. അങ്ങനെ പുതിയ ബസ്സുകൾ പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് ഇറക്കിയിരുന്നു. ഇപ്പൊ ആ ബസ്സുകൾ ഇപ്പോഴും ഓടുന്നുണ്ട്. അത് അതാണ് ഇപ്പോഴും ഈ K S R T സിയെ നിലനിർത്തുന്നത്. അതിന് പുതിയ കോർപ്പറേഷൻ സ്വിഫ്റ്റ് ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. കുറച്ച് ലാഭമുള്ളത് ഒന്നാമത്തേല് ജോ ഈ ജോലിക്കാരെ വിശ്വാസത്തിലെടുക്കണം. അവര് അവർക്ക് ജോലി ചെയ്യുന്നതിന് ശരിയായ ശമ്പളവും അവർക്ക് സ്ഥിരതയും അവർക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും കിട്ടുന്നു എന്ന് ഉറപ്പാക്കണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നന്നായിട്ട് തന്നെ നടക്കും. എല്ലാ കുറ്റങ്ങളും ജീവനക്കാരുടെ തലയിലിടുന്നത് തീർച്ചയായും തെറ്റാണ്. എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. K S R T C ഒന്നും ഇല്ലാതിരുന്നിടത്തു നിന്ന് അവസാനം അത് ലാഭത്തിലേക്ക്, അതായത് ഇരുപത്തിമൂന്ന് കോടി രൂപ ഒരു മാസം കെ ടി ഡി എഫ് സിക്ക് തിരിച്ചടയ്ക്കുന്നത് അഞ്ചു വർഷത്തെ ലോണായത് പതിനഞ്ച് വർഷത്തെ ലോണാക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. അന്നത് ഗവൺമെന്റ് സമ്മതിച്ചില്ല. അന്ന് സമ്മതിച്ചിരുന്നെങ്കിൽ പത്ത് പന്ത്രണ്ട് കോടി രൂപ വർക്കിംഗ് പ്രോഫിറ്റിലായനെ K S R T C. അപ്പൊ K S R T C ലാഭത്തിലാകണമെങ്കിൽ K S R T C ജീവനക്കാർക്കുള്ള പൈസ, അതുപോലെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കെ എസ് ആർ ടി സിയുടെ കോസ്റ്റ് ഓഫ് വർക്കിങ്ങില് ഒരു സിക്സ്റ്റി പെർസെന്റ് അത് ഫിക്സഡ് കോസ്റ്റ് ആണ്. ഫോർട്ടി പെർസെന്റ് മാത്രമാണ് അതിന് ഒരു വർക്കിംഗ് ക്യാപിറ്റൽ കോസ്റ്റായിട്ട് വരുന്നത്. അത് പ്രധാനമായിട്ടും ശമ്പളം, അതുപോലുള്ള ചെറിയ കാര്യങ്ങൾ, ഡീസല്, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് പറയാ,
K S R T C താങ്കൾ പറയുന്നത് കെ എസ് ആർ ടി സിയുടെ പ്രധാന പ്രശ്നം മാനേജ്മെന്റിന്റെ പിടിപ്പുകേടാണോ?
മാനേജ്മെന്റിന്റെ പിടിപ്പേടല്ല, ഗവൺമെന്റിന്റെ പിടിപ്പേട്. മാനേജ്മെന്റ് ഉണ്ടെങ്കിൽ മാനേജ്മെന്റിനെ ഭരിക്കാൻ അനുവദിക്കണം. കെ എസ് ആർ ടി സിയിലെ ഞാൻ എന്നെ പോലെ ഉണ്ടായിരുന്ന ഒരു സി എം ഡി പോലും നാൽപ്പത് ശതമാനത്തിൽ കൂടുതൽ ഒരു സി എം ഡി അല്ല. ബാക്കി അറുപത് ശതമാനം നിയന്ത്രിക്കുന്നത് മറ്റു പലരുമാണ്. അപ്പൊ അതുകൊണ്ട് കെ എസ് ആർ ടി സിയിലെ മാനേജ്മെന്റ് ഭരിക്കണം, അവർ ഭരിക്കണമെങ്കിൽ അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം. അവിടെ പ്രൊഫഷണൽ ആൾക്കാരെ കൊണ്ടുവരണം. എന്നിട്ട് അവരോട് പറയണം, ഇതാണ് നിങ്ങൾക്കുള്ള ഓപ്ഷൻ, ഇതാണ് നിങ്ങൾക്കുള്ള ഞങ്ങൾ തരാൻ പോകുന്നത്, ഇത് വെച്ച് നിങ്ങൾ ഇത് പ്രോഫിറ്റബിൾ ആക്കി കൊണ്ടുവരണം. അതിനിടയിൽ കയറി എനിക്കിഷ്ടമുള്ളിടത്ത് വണ്ടി ഓടിക്കണം, എനിക്ക് എതിരാളികളുടെ വണ്ടി ഓടിക്കരുത്, ഇതൊക്കെ പറഞ്ഞാലേ വണ്ടി ഓടിക്കുന്ന സമ്പ്രദായം നടപ്പാകില്ല. അപ്പൊ ഇതിനൊക്കെ എതിർത്ത് തന്നെയാണ് അന്ന് വണ്ടി ഓടിച്ചത്. അന്ന് നിങ്ങൾക്ക് അറിയാമെന്നറിയില്ല, ഞാൻ K S R T C expand ചെയ്ത് വന്നപ്പോൾ ഇരുപത്തിനാലായിരത്തോളം ഉണ്ടായിരുന്ന പ്രൈവറ്റ് ബസ്സുകൾ പന്തീരായിരമായിട്ട് കുറഞ്ഞു Kerala ത്തിൽ. അത്ര വ്യത്യാസം ഉണ്ടായി. എനിക്ക് വളരെ സന്തോഷകരമായിരുന്നു. പക്ഷേ പതിനെട്ട് മണിക്കൂറോളം എനിക്ക് ജോലി ചെയ്യേണ്ടി വന്നു. ആ എല്ലാ അവരുടെ പെൻഷൻ അരിയേഴ്സും ബാക്കി എല്ലാം കൊടുത്തു തീർത്തത് ഞങ്ങൾ തന്നെയാണ്. അപ്പൊ അത് തീർത്തും തീർത്തും സാധ്യമാണ്. അത് തൊഴിലാളിയെ കൂടി തീർച്ചയായിട്ടും വിശ്വാസത്തിലെടുത്ത് വർക്ക് ചെയ്ത് അവർക്ക് ശരിയായിട്ടുള്ള ശമ്പളം ഇപ്പൊ എഴുന്നൂറ്റി പതിനഞ്ച് രൂപയൊക്കെ കൊടുക്കാന്ന് പറഞ്ഞാല്, അതുപോലെ പലരും പറയുന്നത് കേട്ടു പതിനാല് മണിക്കൂർ പതിനഞ്ച് മണിക്കൂർ വർക്ക് ചെയ്യാൻ. ഇന്ത്യ ഇവിടെ ഒരു നിയമമുണ്ട്, Road Transport Workers Act nineteen sixty one. അതൊന്ന് വായിച്ചു നോക്കണം. അത് വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഒരു ട്രാൻസ്പോർട്ട് വർക്കർ ആറ് മണിക്കൂർ കൂടുതൽ തുടർച്ചയായിട്ട് ജോലി ചെയ്യാൻ പാടില്ല. കൂടി വന്ന രണ്ട് മണിക്കൂർ കൂടി കൂട്ടാം, പക്ഷെ അതിന് റെസ്റ്റ് കൊടുക്കണം. അത് മാത്രം ആ നിയമത്തിൽ പറയുന്നത്. അത് നടപ്പാക്കാത്തത് കൊണ്ടാണ് മറ്റു പല സംസ്ഥാനങ്ങളിലും അതിൽ കൂടുതൽ സമയം ഓടിക്കുന്നത്. നിയമവിരുദ്ധമാണ്. അങ്ങനെ നിയമവിരുദ്ധമായിട്ട് Kerala ത്തിൽ പലപ്പോഴും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാക്കിയിരിക്കുന്ന നിയമമാണ്. ആ നിയമം മാറ്റിയാൽ പോലും കുറച്ച് മാത്രമേ അതിൽ വ്യത്യാസം വരുത്താൻ സാധ്യമാവുള്ളൂ. കാരണം അത്ര അധികം സമയം ഒരു ഡ്രൈവർ വണ്ടി ഓടിച്ചാൽ അപകടം ഉറപ്പാണ്. അപ്പൊ അങ്ങനെയൊന്നും മാറ്റാൻ പറ്റുന്നതല്ല. കാരണം അങ്ങനെയാണ് അതിലെ നിയമം. അപ്പൊ ആ നിയമം വയലേറ്റ് ചെയ്യാനായിട്ട് ആരാണ് അനുവാദം തരുന്നത്? അപ്പൊ അതുകൊണ്ട് ഇത് ഈ രീതിയിലല്ല, ഒന്നോ രണ്ടോ ബസ് കൊണ്ട് ഇറക്കിയിട്ടല്ല ഇത് ചെയ്യേണ്ടത്. ഇത് സാർവത്രികമായിട്ടൊരു ഇളക്കി പ്രതിഷ്ഠ ആവശ്യമാണ്. ഇപ്പൊ ഒരു മൂന്നോ നാലോ വർഷത്തേക്ക് കെ എസ് ആർ ടി സിയെ ഗവൺമെന്റ് സഹായിക്കണം. ആ സഹായത്തിനിടയ്ക്ക് കെ എസ് ആർ ടി സിയിൽ നല്ലൊരു മാനേജ്മെന്റിനെ കൊണ്ടുവന്നതിന് ശേഷം ആ മാനേജ്മെന്റ്, അതുപോലെ അവിടെ സ്ഥിരം ജീവനക്കാരുണ്ടാകണം. അത് ഡെയിലി വേജസ് ജീവനക്കാരല്ല. അവർക്ക് ഡെയിലി വേജസ് ജീവനക്കാരായാൽ അവരുടെ ജീവിതവും പോവും, കെ എസ് ആർ ടി സിയുടെ ജീവിതവും പോവും. അപ്പൊ അത് ഒരിക്കലും പാടില്ല. അങ്ങനെയാണ് നയൻറ്റീൻ നയനില് നയൻറ്റീൻ നയൻറ്റിയില് എംപാനൽ സിസ്റ്റം വന്നതും ഈ K S R T C ഈ രീതിയിലാകാനും കാരണം. അത് പി എസ് സിക്കാരെ എടുക്കാതിരിക്കാൻ വേണ്ടിയാണ് എംപാനൽ കൊണ്ടുവന്നത്. അപ്പൊ ആ സിസ്റ്റം എല്ലാം മാറിയിട്ട്
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഈ പുതിയ പരിഷ്കാരങ്ങളോടുള്ള താങ്കളുടെ നിരീക്ഷണം എന്താണ്?
ഇതെല്ലാം വളരെ ചെറിയത്, വളരെ ചെറിയ കാര്യങ്ങൾ വെറുതെ ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ മാത്രമായിട്ടുള്ള പരിഷ്കാരങ്ങൾ മാത്രമാണ്. അടിത്തറ യാതൊന്നും മാറ്റാത്ത വിധത്തില്. അങ്ങനെയാണെങ്കിൽ ആദ്യം തന്നെ പറയണം, ഞങ്ങൾ ശമ്പളം കൊടുക്കും. എവിടെ നിന്ന് കൊടുക്കും? K S R T C earn ചെയ്യുന്ന ശമ്പള പൈസയിൽ നിന്ന് കൊടുക്കും. ഞങ്ങൾ പെൻഷൻ കൊടുക്കും. എങ്ങനെ കൊടുക്കും? K S R T C ഉണ്ടാക്കുന്ന പൈസയിൽ നിന്ന് പെൻഷൻ കൊടുക്കും. അല്ലാതെ സർക്കാർ തരുന്ന പൈസ കൊണ്ടല്ല ഞങ്ങള്. ഞാനൊക്കെ നാല് വർഷം അതിന്റെ സി എം ഡി ആയിരുന്ന സമയത്ത് ശമ്പളവും പെൻഷനും കൊടുത്തിരുന്നത്. അത് അന്ന് മൂന്ന് കോടി നാല് കോടി രൂപ കെ ടി ഡി എഫ് സിന്ന് മാസം കടമെടുക്കേണ്ടി വരുമായിരുന്നു. അത്രയാണ് മാക്സിമം ഉണ്ടായിരുന്നത്. അതല്ലാതെ ഇന്ന് കാണുന്ന പോലെ നാലായിരം കോടി രൂപയുടെ കടമൊന്നുമില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇത് നന്നാക്കണമെങ്കിൽ ആദ്യം ഗവൺമെന്റ് വിചാരിക്കണം ഇതൊരു കോർപ്പറേഷനാണ്. ഇപ്പൊ തമിഴ്നാ കർണാടകത്തിലെ കോർപ്പറേഷൻ നോക്കുക, വളരെ ലാഭത്തിൽ പോയിരുന്ന കോർപ്പറേഷനുകളായിരുന്നു. അതിൽ സ്ത്രീകൾക്കെല്ലാം കൺസെഷൻ കൊടുത്തു, പൈസ കൊടുക്കുന്നു പറയുന്നു. ഇപ്പൊ ആ കോർപ്പറേഷനിലെല്ലാം നഷ്ടത്തിലായില്ലേ? അപ്പൊ ഗവൺമെന്റിന്റെ പൊളിറ്റിക്കൽ താല്പര്യങ്ങൾക്ക് വേണ്ടി ബലികഴിക്കപ്പെടേണ്ടതല്ല ഇത്തരം മാനേജ്മെന്റ് പ്രസ്ഥാനങ്ങൾ. മാനേജ്മെന്റ് എന്ന് പറയുന്നത് ഈ പൊളിറ്റിക്സിൽ നിന്ന് പുറത്താണ്. അപ്പൊ പലപ്പോഴും K S R T C ഇപ്പൊ കെ എസ് ഇ ബിയിൽ സംഭവിക്കില്ല. കാരണം കെ എസ് ഇ ബിക്ക് നഷ്ടം വന്നാല് അത് അഞ്ചു കൊല്ലം കഴിഞ്ഞാലും അത് തിരിച്ചു പിടിക്കും. നമ്മള് ഈ വർഷം കെ എസ് ആറ് രൂപ വെച്ചാണ് ഈ കെ സി കെ സി ബിക്ക് കൊടുക്കുന്നതെന്ന് വെച്ചോളൂ. ഇത് വെച്ചിട്ട് നഷ്ടമാണെന്ന് നാല് വർഷം കഴിഞ്ഞ് കണ്ടെത്തിയാല് എട്ട് രൂപ വെച്ച് ചോദിച്ചാൽ നമ്മൾക്ക് കൊടുത്തേ പറ്റുള്ളൂ. കെ എസ് ആർ ടി സിക്ക് അത് ചെയ്യാൻ പറ്റൂ? അപ്പൊ അതുകൊണ്ട് ഈ വ്യത്യസ്തമാണ് ഇത്. ഇതൊരു ലേബർ ഓറിയന്റഡ് കോർപ്പറേഷനാണ്, അല്ലാതെ ക്യാപിറ്റൽ ഓറിയന്റഡ് കോർപ്പറേഷൻ അല്ല. അത് മനസ്സിലാക്കണം. അപ്പൊ അത് കൃത്യസമയത്ത്
ശരിയാണ്, താങ്കളുടെ വാദത്തോട് യോജിക്കുന്നു. എങ്കിൽ പോലും Shri T P Senkumar, K S R T C എന്നത് ഒരു സേവന മേഖല കൂടിയാണല്ലോ. ഇത് ലാഭത്തിൽ ഓടിക്കാൻ ശ്രമിക്കുന്നതാണോ അടിസ്ഥാനപരമായ തെറ്റ്?
ഇത് ലാഭത്തിൽ ഓടിക്കാൻ സാധിക്കും. പക്ഷെ ആ ലാഭത്തിൽ ഓടിക്കാൻ സാധിക്കണമെങ്കിൽ അതിൻ്റെ പോലെ അതിൻ്റെ പ്രൈസിങ്, അതിൻ്റെ സർവീസിങ്, ഇതൊക്കെ ഇപ്പൊ ഞാനൊക്കെ ഇഷ്ടം പോലെ സർവീസുകൾ പല, ഇപ്പൊ വഴിക്കടവ് കോഴിക്കോട് അവിടെ പ്രൈവറ്റ് ബസ് മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ചെയിൻ സർവീസ് തുടങ്ങിയതാ. ചെയിൻ സർവീസ് എല്ലാം ലാഭത്തിലായിരുന്നു. ഇപ്പൊ ഞാനൊരു അനുഭവം പറയാം. കൊടുങ്ങല്ലൂരിൽ നിന്ന് തൃശ്ശൂർക്ക് ഒരു ബസ് പോലും K S R T C ഇല്ലായിരുന്നു. ഞാനൊരു ചെയിൻ സർവീസ് പന്ത്രണ്ട് ബസ്സിന്റെ തുടങ്ങി. ആദ്യം വളരെ നഷ്ടമായിരുന്നു, അമ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡിൽ ഓടുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ലാഭത്തിലായി. അന്നുണ്ടായിരുന്ന ഒരു മന്ത്രി തന്നെ എന്നോട് പറഞ്ഞു, അതില് ചില ബസ്സുകൾ മുളങ്കുന്നത്തുകാവിലേക്ക് പോകണമെന്ന്. ഞാൻ പറഞ്ഞു പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞു മുളങ്കുന്നത്തുകാവിലേക്ക് വേറെ ബസ് ഇടാം. അദ്ദേഹത്തിന് ഈ ബസ്സിൽ നിന്ന് തന്നെ മുളങ്കുന്നത്തുകാവിലേക്ക് പോകണം. കാരണം എന്താണ്? എൻ്റെ ഷെഡ്യൂള് തകർക്കാൻ ഞാൻ സമ്മതിച്ചില്ല.
അപ്പൊ അതുപോലെ ഇങ്ങനെയുള്ള ആവശ്യക്കാരെല്ലാം വരും. അതൊക്കെ റെസിസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുന്ന ഒരു മാനേജ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ, ആ മാനേജ്മെന്റിന് സ്വാതന്ത്ര്യം കൊടുത്താൽ മാത്രമേ കെ എസ് ആർ ടി സിയെ നല്ല നിലയിൽ കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതല്ലാതെ താൽക്കാലികമായിട്ട് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയോ രാഷ്ട്രീയ ഷോയ്ക്ക് വേണ്ടിയോ K S R T C അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് അടിസ്ഥാനപരമായിട്ട് യാതൊരു മാറ്റവും സംഭവിക്കില്ല. അത് ആദ്യം മനസ്സിലാക്കുക.
സർക്കാർ ഇതിനെ ഒരു ബാധ്യതയായിട്ടാണോ കാണുന്നത്?
ഇപ്പോൾ തീർച്ചയായിട്ടും ബാധ്യതയായിട്ടായിരിക്കും കാണുന്നത്. ഞാൻ അന്ന് ഫൈനാൻസ് മിനിസ്റ്ററോട് പറഞ്ഞതാണ്, ഒന്നുകിൽ എൻ്റെ ലോൺ അടപ്പ് ഇരുപത്തി മൂന്ന് കോടി രൂപ എന്നുള്ളത് അത് പതിനഞ്ച് വർഷത്തേക്ക് ആക്കൂ, അപ്പോൾ ഞാൻ ലാഭത്തിലാകും. അതല്ലെങ്കിൽ എനിക്ക് ഇരുന്നൂറ്റമ്പത് കോടി രൂപ ഒരുമിച്ച് തരൂ, അതോടുകൂടി എൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീരും, ഇത് ലാഭത്തിലാകും. ഒരിക്കൽ ലാഭത്തിലായാൽ പിന്നീട് ലാഭത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കാൻ വളരെ എളുപ്പമാണ്. അന്ന് നടന്നില്ല. പിന്നീട് അദ്ദേഹം എന്നെ വേറൊരു സ്ഥലത്ത് വെച്ച് കണ്ടപ്പോ ചോദിച്ചു, അഞ്ഞൂറ് കോടി രൂപയുണ്ടായാൽ K S R T C നന്നാക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, ഇപ്പോൾ വേണമെങ്കിൽ അയ്യായിരം കോടി രൂപ വേണ്ടി വരും. അതില് ജീവനക്കാരെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവള് അവർ വളരെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണ്. അതില് ജോലി ചെയ്യുന്നവരുടെ ജീവിതം വളരെ ദുസ്സഹമാണ്. Kerala ത്തിലെ ആശാ വർക്കേഴ്സിന് തുല്യമായിട്ട് ബുദ്ധിമുട്ട് അനുവദി അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരും. അപ്പൊ അതുകൊണ്ട് എനിക്ക് അവരോട് നാല് വർഷം അതിന്റെ സി എം ഡി ആയിരുന്ന എനിക്ക് ഇപ്പൊ അവിടെ ടി ഡി എഫ് ഉണ്ടാകാം, അല്ലെങ്കിൽ അവിടെ സി ഐ ടി ഉണ്ടാകാം, ബി എം എസ് ഉണ്ടാകാം, അവരോടൊക്കെ ചോദിച്ചോളൂ. അവരുടെ പഴയ ആൾക്കാർ എൻ്റെ സമയത്തുള്ള ആരെങ്കിലും അതിലുണ്ടെങ്കിൽ അവർ പറയും എങ്ങനെയായിരുന്നു എന്ന്. അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് സി എം ഡി ഉണ്ടാക്കാറുണ്ടായിരുന്നോ, അല്ലെങ്കിൽ സി എം ഡിയുടെ കൂടെ അവരുണ്ടായിരുന്നോ, എന്തായിരുന്നു ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിരുന്നതെന്ന്. അപ്പൊ അതുകൊണ്ട് ആ ജീവനക്കാരല്ല പ്രശ്നം, ഇത് സർക്കാർ മനസ്സിലാക്കണം. സർക്കാരിനെ ഇങ്ങനെ രാഷ്ട്രീയമായിട്ട് കൊണ്ടു നടക്കാനുള്ള ഒരു സ്ഥാപനമല്ല ഇങ്ങനെയുള്ള ഒരു പ്രസ്ഥാനങ്ങൾ. അത് സേവന മേഖലയായാലും അല്ലെങ്കിലും. അപ്പൊ സേവന മേഖലയാണെങ്കിൽ അതിന് കൺസെഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ ആ കൺസെഷൻ മുഴുവൻ സർക്കാർ റീഇംബേഴ്സ് ചെയ്യണം. ഇപ്പൊ കർണാടകത്തിൽ പറഞ്ഞില്ലേ, സ്ത്രീകളെ കൊണ്ടുപോകുന്നതിനുള്ള റീഇംബേഴ്സ്മെന്റ് മുഴുവൻ ഗവൺമെന്റ് ചെയ്യുമെന്ന് പറഞ്ഞു. ഇപ്പൊ ഗവൺമെന്റിന്റെ കയ്യിൽ പൈസ ഇല്ല, റീഇംബേഴ്സ് ചെയ്യാൻ പൈസ ഇല്ല. എന്ത് പറ്റി? അവിടുത്തെ K S R T C നഷ്ടത്തിലായി. അപ്പൊ അതുകൊണ്ട് രാഷ്ട്രീയം കളിക്കാനായിട്ട് K S R T C ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള കാര്യം.
ശ്രീ സെൻകുമാർ, മറ്റൊരു കാര്യം മറ്റൊരു കാര്യം കൂടി, സ്വകാര്യ ബസ്സുകളുമായുള്ള മത്സരം രൂക്ഷമായത് കെ എസ് ആർ ടി സിയുടെ പരാജയത്തിനൊരു കാരണമാണോ?
പിന്നെ മേ ആ പറഞ്ഞോളൂ. അല്ല, K S R T C സ്വകാര്യ ബസ്സുകളായിട്ട് മത്സരിച്ചപ്പോ K S R T C ആണ് ജയിച്ചത്.
ഒരാൾ ഒരു വീഡിയോ പ്രദർശിപ്പിക്കുന്നുണ്ടായിരുന്നല്ലോ, ഞാനും മാത്യു ടി തോമസ് സാറ് മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കുറെ അധികം വണ്ടികൾ പുല്ല് പിടിച്ച് കിടക്കുന്നു എന്നും പറഞ്ഞ്. അന്ന് കൊട്ടാരക്കരയിൽ നിന്ന് ഇടുക്കിക്ക് ഒറ്റ ബസ്സില്ലായിരുന്നു. K S R T C bus തുടങ്ങി, അതിൽ നല്ല ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ K S R T C ജീവനക്കാർക്കും അതിന് താല്പര്യമൊക്കെ ഉണ്ട്. അപൂർവം ജീവനക്കാർ മാത്രം കുറച്ചു നാള് മറ്റുള്ളവരുടെ കൂടെ അവരുടെ നിൽക്കും എന്നുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അവരെല്ലാം ഒരുമിച്ച് കെ എസ് ആർ ടി സിക്ക് വേണ്ടി നിന്ന സമയമായിരുന്നു. അപ്പൊ ജീവനക്കാര് ആരും ഒന്നുമല്ല. അതുപോലെ സ്വകാര്യ ബസ്സിനുമായിട്ട് കോമ്പറ്റീഷൻ നടത്താനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. നന്നായിട്ട് കോമ്പറ്റീഷൻ നടത്താൻ പറ്റും. ഇപ്പോഴാണെങ്കിൽ കുറെ അധികം ഡിപ്പോകൾ, വളരെ നല്ല ഡിപ്പോകളും ഉണ്ട്, പണ്ടത്തെ പോലെയല്ല. ഞാൻ വന്ന സമയത്തൊക്കെ എനിക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ അല്ല അവിടെ സ്റ്റാൻഡില് യൂറിൻ ഒഴിക്കാൻ പോയ പോവാണെങ്കിൽ പോകാൻ പറ്റില്ലായിരുന്നു. ഇപ്പൊ അങ്ങനെയാണോ? ആ പക്ഷെ അതിനോട് കൂടി അത് നിന്നു. അതേപോലെ എല്ലാ എല്ലാ എനിക്ക് തോന്നുന്നു അന്ന് തൊണ്ണൂറ്റിനാല് ഡിപ്പോകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ നൂറ്റി ചില്ലാൻ ഡിപ്പോകൾ ഡിപ്പോകൾ കാണും. ആ ഡിപ്പോകളെല്ലാം സാമാന്യ മനുഷ്യന് ഉപയോഗപ്രദമായ രീതിയിലാക്കണം. ജനങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കണം. മിനിമം കാര്യങ്ങളെങ്കിലും അങ്ങനെ ചെയ്യണം. അങ്ങനെ ചെയ്ത് വണ്ടികളെടുത്ത് സ്ഥിരമായ ജീവനക്കാരെ വെച്ച് നടത്തിയാൽ തീർച്ചയായിട്ടും ഇനിയും ലാഭത്തിലേക്ക് വരാൻ സാധിക്കുന്ന, ജനങ്ങൾക്ക് ഏറ്റവും നല്ല സേവനം കൊടുക്കാൻ സാധിക്കുന്ന ഒരു വിഭാഗമാണ് K S R T C. ഇനി പ്രത്യേകിച്ച് ഇലക്ട്രിക്കൽ വെഹിക്കിൾസ് എല്ലാം വരാൻ പോവുകയാണ്. അപ്പൊ അത്തരം വെഹിക്കിൾസ് ഓടുന്ന സമയത്ത്, ഇപ്പൊ തിരുവനന്തപുരത്ത് തന്നെ ഇലക്ട്രിക്കൽ വെഹിക്കിൾസ് ഓടുന്നുണ്ടല്ലോ, നല്ല ലാഭത്തിലല്ലേ ഓടുന്നത്. അതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും K S R T C നല്ല രീതിയിൽ മുന്നോട്ട് വരും.
Shri D Ajayakumar, K S R T സിയെ പൂർണ്ണമായൊരു കൊമേഴ്സ്യൽ മോഡിലേക്ക് കൊണ്ടുവരേണ്ട സമയമായില്ലേ?
തീർച്ചയായിട്ടും കൊമേഴ്ഷ്യൽ മോഡലിലേക്ക് കൊണ്ടുവരേണ്ട സമയമായി. പക്ഷേ അതിനുള്ള അടിസ്ഥാന സാഹചര്യങ്ങളില്ല എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എല്ലാ തരത്തിലും കൊമേഴ്ഷ്യൽ മേഖലയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ അടിസ്ഥാന കാര്യങ്ങൾ എന്തൊക്കെ വേണം എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. നേരത്തെ സെൻകുമാർ സാറ് പറഞ്ഞ സെൻകുമാർ സാറിന്റെ സമയത്ത് എനിക്ക് ഇതിനകത്ത് യൂണിയന്റെ ഒരാളായിട്ട് തന്നെ അന്ന് വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അന്നത്തെയും ഇന്നത്തെയും ആ അവസ്ഥയും സർക്കാരിന്റെ മനോഭാവവും സർക്കാരിന്റെ കാഴ്ചപ്പാടും ഏത് തരത്തിലാണ് എന്ന് സെൻകുമാർ സാർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. സെൻകുമാർ സാറിനായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏകദേശം നാൽപ്പതിനായിരത്തോളം തൊഴിലാളികളുണ്ടായിരുന്നു. അതുപോലെ ആറായിരത്തി അഞ്ഞൂറ് ബസ്സുണ്ടായിരുന്നു, നാലായിരത്തി അഞ്ഞൂറോളം ഷെഡ്യൂളുകളുണ്ടായിരുന്നു. അന്നത്തെ കളക്ഷൻ എന്ന് പറയുന്ന അഞ്ചു കോടി ആറ് കോടി രൂപയാണ്. എല്ലാ കാര്യങ്ങളും വളരെ സമയബന്ധിതമായി കൊടുക്കാൻ സാധിച്ചു. അതിൽ നിന്നും വളരെ വ്യത്യസ്തമായി പറഞ്ഞില്ലേ, സർക്കാരിന്റെയും മാനേജ്മെന്റിന്റെയും ഇപ്പോഴത്തെ മാനേജ്മെന്റിന്റെയും പിടിപ്പുകേട് കൊണ്ട് തന്നെയാണ് ഇന്ന് ഈ K S R T C ഇത്തരത്തിൽ പോകുന്നത്. കൊമേഴ്ഷ്യൽ സംവിധാനത്തിലേക്ക് K S R T C വളരണം. അതിന് വെറുതെ പതിനഞ്ചും ഇരുപതും വർഷമായ വണ്ടികൾ വെച്ച് ഓപ്പറേറ്റ് ചെയ്തിട്ട് അതിലൊരു നൂറ് ബസ് വാങ്ങി പിന്നെ സർവീസ് പുതിയ വണ്ടികൾ വാങ്ങി മാമാങ്കം നടത്തുകയോ അല്ലെങ്കിൽ ഡിപ്പ് രണ്ട് ഡിപ്പോകളുടെ യൂറിൻ ഷെഡ് പരിഷ്കരിക്കുകയോ ഒന്നുമില്ല. കൊമേഴ്ഷ്യൽ സംവിധാനത്തിലേക്ക് വരണമെങ്കിൽ അടിസ്ഥാനപരമായി എന്തൊക്കെ വേണമെന്നുള്ള കാര്യം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. ഇനി നിങ്ങൾ അത്തരത്തിലേക്ക് സെൻകുമാർ സാർ പറഞ്ഞതുപോലെ അത്തരത്തിലേക്ക് നിങ്ങൾ അത് പഠിക്കണം. ഇതിനകത്ത് ഒരിക്കലും തൊഴിലാളികളോ അല്ലെങ്കിൽ യൂണിയൻകാരോ K S R T C നന്നാവുന്നതിനോ ചെയ്യുന്നതിനോ ഒരിക്കലും എഗെയിൻസ്റ്റ് അല്ല. അതായത് അത് ഇപ്പൊ സെൻകുമാർ സാർ ഇരുന്നപ്പോ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അദ്ദേഹവും മാനേജ്മെന്റും തൊഴിലാളികളുമായിട്ട് വളരെ നല്ല രീതിയിലുള്ള ഒരു ഡീലിംഗ് ആയിരുന്നു.
ശരി.